പ്രീതി അശ്വിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്നോടെന്താ സംസാരിക്കണമെന്ന് പറഞ്ഞു, എന്താ കാര്യമെന്ന്. അത് ഇതൊക്കെ തന്നെയാ, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ആകാശിന്റെ അടുത്ത് പറയണം. എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ല, ഞാനാ ഓക്കെയാണെന്ന് പ്രീതി പറയുന്നുണ്ട്. അശ്വിനാണെങ്കിൽ വാച്ചിലോട്ട് നോക്കുന്നുണ്ട്. ശ്രുതി ഇതുവരെ തിരിച്ചെത്തിയില്ലല്ലോ എന്നായിരിക്കും നോക്കുന്നത്. അങ്ങനെ പിന്നീട് പ്രീതിയോട് പറയുന്നുണ്ട്, എനിക്ക് ഇതിലൊന്ന് ഒപ്പിട്ട് തരണം, പ്രീതിയുടെ ഒരു ഒപ്പിന്റെ ആവശ്യമുണ്ട്. അങ്ങനെ പ്രീതിയുടെ കയ്യില് ഫയല് കൊടുക്കുന്നുണ്ട്. അതിൽ പ്രീതി ഒപ്പിടുവാണ്. എന്നാ ഈ സമയത്ത് ശ്രുതി ഓടി വരുന്നുണ്ട്. ഒപ്പിട്ട് ആ ഫയല് അശ്വിന് തന്നെ തിരികെ കൊടുക്കാണ്. ആ ശ്രുതിയോ, നീ എങ്ങോട്ടാ പോയിരുന്ന്, നീ എത്ര നേരമായി പോയിട്ട് എന്നൊക്കെ പ്രീതി ചോദിക്കുന്നുണ്ട്. അത് ചേച്ചി, എനിക്കൊരു ആവശ്യമുണ്ടായിരുന്നു, അപ്പോ അതിനായിട്ട് പോയതാ. എന്നാ അശ്വിൻ ചിരിച്ചുകൊണ്ട് ശ്രുതിയുടെ മുഖത്തോട്ട് തന്നെ നോക്കി നിൽക്കുമായിരിക്കും. പിന്നീടായിട്ട് പ്രീതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ ഒപ്പിട്ടത്? അത് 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 ചേച്ചി, അത് ഓഫീസിലെ ഒരു കാര്യത്തിനാ. ഓഫീസിലെ കാര്യത്തിന് എന്തിനാ എൻ്റെ ഒപ്പ്? അത് എന്റെയും ചേച്ചിയുടെയും പേരില് ബദാം ഹൽവയുടെ കമ്പനി തുടങ്ങാൻ പോവാ, അതിനുള്ള ഒപ്പാ. അല്ല അശ്വിൻ സാറേ? ആ അതെ അതെ. അതെന്തിനാ എന്റെ പേരിൽ തുടങ്ങുന്നേ? ഇനി അങ്ങനെ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ പേരിൽ തുടങ്ങിയാ പോരെ, അതിന്റെ ആവശ്യമുണ്ടോ? ഇപ്പൊ എന്തായാലും ആവശ്യമില്ല, ആവശ്യം വരുമ്പോ ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാ ഒപ്പിട്ട് വാങ്ങിച്ചത്. ഇതെന്തായാലും എന്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഇരുന്നോളും എന്ന് അശ്വിൻ പറയുന്നുണ്ട്. ഇതും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് ശ്രുതി പ്രീതിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ചേച്ചി ഒരു തരത്തിലും പേടിക്കണ്ട, ചേച്ചിയുടെ കൂടെ ഞാനുണ്ട്, ഏത് പ്രശ്നത്തിലും ഞാൻ ചേച്ചിയുടെ കൂടെ ഉണ്ടാവും. അതിനെനിക്ക് എന്ത് പ്രശ്നാ? അല്ല ചേച്ചി, എന്താണെങ്കിലും ഞാൻ കൂടെ ഉണ്ടാവും എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയാണ്. ഇത് കണ്ട് മനോരമ വരുന്നുണ്ട്. ആഹാ, ഞാനിപ്പോ വിചാരിച്ചേ ഉള്ളൂ ചേച്ചി അനിയത്തിയും കണ്ടാല് എന്തെങ്കിലുമൊക്കെ ഇവിടെ നടക്കുമെന്ന്. ഇന്നിപ്പോ എന്ത് നാടകാ? ഇത് കേട്ട് അങ്ങോട്ടേക്ക് മുത്തശ്ശിയും അഞ്ജലിയും വരുന്നുണ്ട്. ശ്രുതി, നീ എങ്ങോട്ടാ ആരോടും പറയാതെ പോയത്? എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് പോണ്ടേ? ഇനി മേലാല് ആരോടും പറയാതെ ഇവിടുന്ന് പോവരുത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ ശകാരിക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ എല്ലാവരും ചേർന്ന് കുറ്റപ്പെടുത്തുന്ന കാണുമ്പോ അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി നീ വാ, ഹോളിയൊക്കെ അടുക്കല്ലേ, നമുക്ക് കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട് വാ എന്നും പറഞ്ഞ് അഞ്ജലി അവിടുന്ന് ശ്രുതിയെയും പ്രീതിയെയും കൊണ്ടുപോകുന്നുണ്ട്. എന്നാ ശ്രുതിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ഒപ്പിട്ട ആ പേപ്പർ അടിച്ചു മാറ്റണം, അത് അശ്വിൻ സാറിന്റെ കയ്യിലിരുന്നാല് വലിയ പ്രശ്നമാണെന്ന് ശ്രുതി മനസ്സിലാക്കുവാണ്. അതായിരിക്കും ശ്രുതിയുടെ തലയിൽ മുഴുവനായിട്ടും. പിന്നീട് കാണിക്കുന്നത് ആകാശിനെയും അശ്വിനെയും ആയിരിക്കും. ആകാശാണെങ്കിൽ അശ്വിനോട് ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഇന്നലെ ചെയ്യാൻ പറഞ്ഞ കാര്യം ഏട്ടനെ നേരിട്ട് കൊണ്ടുതരാ വേണ്ട, അത് മെയിൽ അയക്കാ വേണ്ട എന്നൊക്കെ ചോദിക്കാണ്. അതോ അത് അത് മെയിൽ അയച്ചാ മതി, അത് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം എന്ന് അശ്വിൻ പറയുന്നുണ്ട്. അല്ല ഏട്ടാ, ഇന്നലെ കഫേയിലോട്ട് ശ്രുതി വരുമെന്ന് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിരുന്നോ? ശ്രുതി എന്തൊക്കെയോ എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞതാ, തനിയെ വരുമെന്ന് അവൾ പറഞ്ഞത്. പക്ഷേ ഏട്ടനാ സമയത്ത് അവിടെ വന്നു, അതുകൊണ്ട് ചോദിച്ചതാ.
അവള് അവളെൻ്റെ അടുത്ത് പറഞ്ഞു എന്ന് തോന്നുന്നു, എനിക്ക് അങ്ങനെ അങ്ങ് ഓർമ്മ കിട്ടുന്നില്ല. ഏ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞ് അശ്വിൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായി കാണിക്കുന്നത് മനോരമയായിരിക്കും. മോഹനൻ റൂമിലിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് വന്ന് മനോരമ പറയുന്നുണ്ട്, എന്നാലും ആ പ്യാരി ഇപ്പോ വലിയ കോടീശ്വരനായില്ലേ? അവന് അവന്റെ ബിസിനസ് എല്ലാം പൊട്ടി ഇവിടെ വന്നപ്പോ പത്ത് രൂപ പോലും എടുക്കാനുണ്ടായിരുന്നില്ല. എന്നാ ഇപ്പൊ കോടികളുടെ ആസ്തിയാ അവനും അവന്റെ മകൾക്കും. എല്ലാം മകള് കാരണാ. മോള് കാരണോ? മോള് കാരണമെന്നല്ലല്ലോ പറഞ്ഞത്. അവനെന്തോ ഡയമണ്ടിന്റെ ബിസിനസ് ഒക്കെ നടത്തിയിട്ടല്ലേ ഇതുപോലെയൊക്കെ ആയെന്നാ അവൻ പറഞ്ഞത്. അതെ അതെ, അവൻ ബിസിനസ്സിൽ പൊട്ടിയ സമയത്ത് ആ പെൺകുട്ടിക്ക് എന്തൊക്കെയോ ആഡോ എന്തൊക്കെയോ ഉണ്ടായിരുന്നുവല്ലോ, അതില് അങ്ങ് പൈസ കിട്ടിയിട്ടാ അവൻ ഇങ്ങനെയൊക്കെ എത്തിയത്. അതിന്റെ പിന്നില് ആ പെണ്ണ് തന്നെയാ. മിടുക്കിയാ, ചെറുപ്രായത്തില് തന്നെ എത്ര രൂപയുടെ ആസ്തിയാ ആ കുട്ടിക്ക് എന്നൊക്കെ പറഞ്ഞ് അവരെ ഇങ്ങനെ പുകഴ്ത്തുകയാണ്. ഞാൻ ആഗ്രഹിച്ചത് ആ കുട്ടിയെ പോലൊരു മരുമകളെ ആയിരുന്നു, എന്നാ കിട്ടിയതോ ലോ ക്ലാസ്. ഇനിയിപ്പൊ എന്ത് പറഞ്ഞിട്ട് എന്താ? ഇനിയെന്താ, നീ വേറെ കല്യാണം കഴിപ്പിക്കാൻ പോവാണോ ആകാശിനെ കൊണ്ട്? ആ വേണമെങ്കിൽ ഞാൻ കഴിപ്പിച്ചെന്ന് വരും, അവന്റെ ചെറിയൊരു സമ്മതം കിട്ടിയാ മതി. അപ്പൊ തന്നെ ഇവളെ ഒഴിവാക്കി നല്ല കോടേശ്വരി പെണ്ണിനെ ഞാൻ അവന് വേണ്ടി കണ്ടെത്തും. ഇനി അല്ലെങ്കിൽ പ്യാരിയുടെ മകളെ തന്നെ ഞാൻ അവനെ കൊണ്ട് കെട്ടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് മനോരമ. ഇത് കേട്ട് ആകെക്കൂടെ ദേഷ്യത്തിലായിരിക്കും മോഹനൻ. നീ ഇങ്ങനെയൊന്നും സംസാരിക്കണ്ട, ഒരുപാട് പൈസയൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. പ്രീതിക്ക് എന്താ ഒരു കുറവ്? നല്ല കുട്ടിയാ, നിന്നെ അനുസരിച്ച് ഇവിടെ ജീവിക്കുന്നില്ലേ? അല്ലെങ്കിലും നിന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യമൊന്നും പറഞ്ഞ് അവിടെ നിന്ന് മോഹനൻ അങ്ങ് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട് മനോരമ. അങ്ങനെ അശ്വിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും പ്രീതി ഒപ്പിട്ട പേപ്പർ എടുക്കാനായിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. അശ്വിനില്ല എന്ന് ഉറപ്പിച്ച് റൂമിനുള്ളിലോട്ട് കയറുവാണ്. എന്നിട്ട് അവിടെ ഇവിടൊക്കെ ഇങ്ങനെ നോക്കുക, എവിടെയും ആ പേപ്പർ കാണുന്നില്ല. അപ്പോഴായിരിക്കും ബാൽക്കണിയിൽ നിന്ന് അശ്വിന്റെ ശബ്ദം കേൾക്കുന്നത്. അശ്വിൻ ആ പേപ്പറും കൈ പിടിച്ച് പറയുന്നുണ്ട്, എന്താ ശ്രുതികുമാരി ലക്ഷ്മി, നീ തിരികെ ഇങ്ങോട്ട് എത്തിയല്ലേ? നിന്റെ അടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നീ ജയിക്കാനൊന്നും പോകുന്നില്ല. ഈ അശ്വിൻ സായി റാമ എന്ത് വിചാരിക്കുന്നു അതേ ഇന്നേ വരെ നടന്നിട്ടുള്ളൂ, അത് ഒരിക്കലും നടക്കാതിരുന്നിട്ടില്ല. നീ എന്നെ ജയിക്കാൻ നോക്കിയിട്ട് എന്തായി? നടന്നില്ലല്ലോ. അതുപോലെ തന്നെയാ ഞാൻ പറഞ്ഞ പോലെ ഈ വീട്ടിൽ നിന്നാല് പറഞ്ഞ സമയത്തിനുള്ളിൽ നിനക്ക് ഇവിടുന്ന് പോവാം. ഇയാളോട് ജയിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. എനിക്കേ ആ ചേച്ചി ഒപ്പിട്ട പേപ്പർ തരണം, അത് വാങ്ങിക്കാനായിട്ടാ ഞാൻ വന്നത്. അത് തരില്ല, അതെന്റെ കയ്യിലേ ഭദ്രായിരിക്കും, എന്റെ ഫയലില് അതിരുന്നോളും, അതെ എങ്ങോട്ടും പോവില്ല. അത് ശരിയല്ല കേട്ടോ, ഇയാള് പറയുന്ന എല്ലാ കാര്യം ഞാൻ ചെയ്തില്ലേ, തിരികെ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, ഇനി ഒപ്പിട്ട പേപ്പർ എനിക്ക് തിരികെ തരണം. പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? താ അശ്വിൻ സാറെ കളിക്കാൻ നിൽക്കല്ലേ, അത് തന്നെ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ്റെ അടുത്ത് അങ്ങ് ചെല്ലുന്നുണ്ട്. നിന്നോടല്ലേ പറഞ്ഞത് ഇത് കിട്ടില്ല എന്ന്. പെട്ടെന്ന് ആ പേപ്പർ അങ്ങ് തട്ടിപ്പറിച്ച് ഒറ്റ ഓട്ടായിരിക്കും.
പ്രീതിയുടെ പുറകെ അശ്വിനി ഓടുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുമായിരിക്കും. ശ്രുതി, മര്യാദയ്ക്ക് നീ ആ പേപ്പർ ഇങ്ങ് തന്നോ. പറ്റില്ല, ഞാൻ തരില്ല. എടി ഇങ്ങ് താടി എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ പുറകെ ഓടുന്നുണ്ട്. എന്നാ ശ്രുതിയെ ഉണ്ടോ കിട്ടുന്നു. ശ്രുതി അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ ഈ പേപ്പർ മേടിക്കണമെങ്കിൽ എന്നെ കൊല്ലേണ്ടി വരും. ഇനി എന്നോട് കളിച്ചാലേ ഞാൻ ആ ബാൽക്കണിയിൽ നിന്ന് എടുത്തങ്ങ് ചാടും. അപ്പൊ പിന്നെ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ എന്നും പറഞ്ഞ് നിൽക്കുക. അതോടുകൂടി അശ്വിനൊന്ന് അടങ്ങുന്നുണ്ട്. പേപ്പർ എടുക്കണമെങ്കിൽ എടുക്കട്ടെ എന്നായിരിക്കും അശ്വിന്റെ മനസ്സിൽ. പിന്നീടായി കാണിക്കുന്നത് മനോരമയായിരിക്കും. പ്രീതിയാണെങ്കിൽ എന്തോ തയ്ച്ചോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വന്നിരിക്കുന്നുണ്ട് മനോരമ. പ്രീതിയൊന്നും മിണ്ടുന്നില്ല എന്ന് കാണുമ്പോ മനോരമ പറയുന്നുണ്ട്, എന്തെങ്കിലും അങ്ങോട്ട് ചൊറിയാന്ന് കരുതിയാ അവളൊന്നും എന്നോട് ചോദിക്കുന്നില്ലല്ലോ. ഇനി അവളോട് എന്തെങ്കിലും പറഞ്ഞ് വഴക്കിടാൻ നിന്നാ അത് മോശ. ഇവളെ കണ്ടിട്ടൊരു പാവാന്ന് തന്നെയാ തോന്നുന്നേ. എന്തായാലും നല്ല മരുമകളുടെ ലക്ഷണം എന്താന്ന് ഫോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ ഓരോന്നായി നോക്കുന്നുണ്ട്. നല്ല അനുസരണയോടുകൂടി മുന്നോട്ട് പോകുന്നവളാണ് നല്ല മരുമകള്. ആ അനുസരണയൊക്കെ ഉണ്ട്, എന്നെയും ഒക്കെ അനുസരിക്കുന്നുണ്ട്. അതുപോലെ മുതിർന്നവരോട് ബഹുമാനിക്കുന്നവര്, അത് അതിപ്പോ മുത്തശ്ശിയോടും എന്നോടും അതുപോലെ മോനേട്ടനോടൊക്കെ നല്ല ബഹുമാനം തന്നെയാ. അക്കാര്യത്തിലും ഇവളെ ചൊറിയാൻ പറ്റില്ല. എന്തു പറഞ്ഞാലും അനുസരിക്കണം. അക്കാര്യം വേണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ചു നോക്കാം. ഞാൻ പറയുന്നത് എന്തൊക്കെയാ ഇവള് അനുസരിക്കുന്നതെന്ന് എനിക്കൊന്ന് കാണണം. അല്ല, നീ എന്താ ചെയ്യുന്നേ? ആന്റി കാണുന്നില്ലേ ഞാൻ തയ്ക്കുക. ഓ, തറുതല പറയാൻ തുടങ്ങിയോ നീ? അല്ല, തറുതല പറഞ്ഞതല്ല, ആന്റി കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. ഞാൻ നിനക്കൊരേ ടാസ്ക് തരാനായിട്ട് പോവാ. എന്ത് ടാസ്ക്? നീ എന്നെ അനുസരിക്കുന്നുണ്ടോ, എന്നെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ഞാനൊന്ന് പരീക്ഷിക്കാൻ പോവാ. അതെന്തിനാ ടാസ്കിലൂടെ പരീക്ഷിക്കുന്നേ? അതൊക്കെയുണ്ട്, ഞാൻ പറയുന്നതേ നീ അനുസരിച്ചാ മതി. അങ്ങനെ പ്രീതി അടുക്കളയില് കറിക്കരിഞ്ഞോണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് മനോരമ ഒന്ന് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തൊക്കെ എന്തിനാ അരിയുന്നേ? അതെ, സാമ്പാർ ഉണ്ടാക്കാനാ. സാമ്പാറോ? നിന്റെ ഒരു സാമ്പാറ്. നീയേ ഈ സവോള അരിയ്. സവോള ഞാൻ രാവിലത്തേക്കുള്ളതൊക്കെ അരിഞ്ഞു വെച്ചതാണല്ലോ, ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ല. ഇത് രാവിലത്തേക്കുള്ളതല്ല, ഇത് നീ ഒരു മിനിറ്റിനുള്ളിൽ അരിഞ്ഞെടുക്കണം. കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം. നിന്നെ ഞാനൊന്ന് പരീക്ഷിക്കട്ടെ. നിന്റെ കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ എത്രമാത്രം നല്ലതാണ്, ഞാൻ പറയുന്നത് അനുസരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ഇതൊക്കെ വേണോ ആന്റി? ഇതിന്റെ ആവശ്യമുണ്ടോ? ഞാൻ ആന്റിയെ അനുസരിക്കുമല്ലോ, ആന്റി പറയുന്നതെല്ലാം ഞാൻ ചെയ്യുമല്ലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മിനിറ്റ്, നിനക്കുള്ള സമയം തുടങ്ങി, വേഗം വേഗം അരിഞ്ഞോ എന്നും പറഞ്ഞ് മനോരമ അരിയാൻ വേണ്ടി പറയാ. പെട്ടെന്ന് തന്നെ തൊലിയെല്ലാം കളഞ്ഞ് അരിയുന്നുണ്ട്. പാവം നമ്മുടെ പ്രീതിയുടെ കണ്ണിന്നിങ്ങനെ വെള്ളം വരുന്നുണ്ടായിരിക്കും. ആ സ്റ്റോപ്പ്, മതി എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. മനോരമയ്ക്കാണെങ്കിൽ ചുമ്മാ ഇരുന്നിട്ട് ബോറടിക്കുക, അതുകൊണ്ട് എന്തെങ്കിലും ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ? അപ്പം മരുമകളെ കൊണ്ട് ഓരോ ടാസ്ക് ഒക്കെ ചെയ്യിക്കാന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോൾ ഇന്ന് വൈകിട്ട് ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും വാച്ച് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.